പത്താം തീയതി ശുദ്ധീകരണ സ്ഥലത്തിൽ സങ്കടപ്പെടുന്ന ആത്മാക്കൾ അനവധിയാകുന്നു. ധ്യാനം. ശരാശരി എൺപതിനായിരം ജനങ്ങൾ ദിനം പ്രതി മരിക്കുന്നു എന്ന് കണക്കെടുത്തിരിക്കുന്നു. ഈ എൺപതിനായിരം മനുഷ്യരിൽ ഇരുപത്തയ്യായിരം പേരും കത്തോലിക്കരാണ്. ഈ കണക്കനുസരിച്ച് പത്ത് ദിവസം കൊണ്ട് രണ്ടര ലക്ഷവും ഒരു മാസത്തിൽ ഏഴര ലക്ഷവും ഒരു വർഷത്തിലാകട്ടെ തൊണ്ണൂറ് ലക്ഷവും കത്തോലിക്കർ മരിക്കുന്നു എന്ന് കാണുന്നു. പത്തു സംവത്സരങ്ങൾ കൊണ്ട് ഏറെക്കുറെ ഒൻപത് കോടി കത്തോലിക്കർ മരണം പ്രാപിക്കുന്നു. ഈ കണക്ക് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാതെ ഒരു ദിവസം മരിക്കുന്ന ഇരുപത്തയ്യായിരം കത്തോലിക്കരെ പറ്റി അല്പനേരം നമുക്ക് പര്യാലോചിക്കാം. ഇവരിൽ എത്ര പേർ നേരെ മോക്ഷത്തിൽ പോകുന്നുവെന്ന് തോന്നുന്നു? വളരെ ചുരുക്കം പേർ മാത്രമേ ശുദ്ധീകരണ സ്ഥലം കാണാതെ മോക്ഷം പ്രാപിക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ മരണം പ്രാപിക്കുന്നവരിൽ ഏറിയ പങ്കും അല്പനേരം അനേകം അല്പപാപങ്ങളും പൊറുക്കപ്പെട്ട ചാവുദോഷങ്ങളെക്കുറിച്ചും ചെയ്യേണ്ട പ്രായശ്ചിത്തക്കടമുള്ളവരുമായിരിക്കും. ഒരല്പപാപത്തിനു പോലും ദീർഘകാലത്തേക്കും ശുദ്ധീകരണ സ്ഥലത്തിൽ കിടന്ന് വേദനപ്പെടേണ്ടതാണെന്ന് മുമ്പ് സകാരണം കാണിച്ചിട്ടുണ്ടല്ലോ. മരിച്ചവരെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിനും പ്രയത്നിക്കുന്നവരും ഏറെയുണ്ട്. ഇക്കാരണങ്ങളാൽ എത്രയോ കോടി ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തിൽ കഠിന വേദന അനുഭവിച്ച് കഷ്ടപ്പെടുന്നുവെന്ന് ഊഹിക്കാമല്ലോ. കീർത്തിപ്പെട്ട മെത്രാനായ വിശുദ്ധ അംബ്രോസിസ് പുണ്യവാന്മാർ പോലും ദൈവശുശ്രൂഷയിൽ മടിയും താപക്രിയകളിൽ താൽപ്പര്യക്കുറവും ധർമ്മം ചെയ്യുന്നതിൽ ലോഭവും പ്രദർശിപ്പിക്കുന്നത് കണ്ട് സ്വർഗപ്രാപ്തരിൽ ശുദ്ധീകരണ സ്ഥലവും ശുദ്ധീകരണ സ്ഥലവാസം അനുഭവിക്കാത്തവർ ചുരുങ്ങും എന്ന് പറഞ്ഞിരിക്കുന്നു. വിശുദ്ധ വിത്താലിയായും കണക്കില്ലാത്ത അത്ഭുതങ്ങൾ ചെയ്ത ശുദ്ധ സെവാരിനോസും വിശുദ്ധരെന്ന് പേര് സിദ്ധിച്ചിട്ടുള്ള മറ്റനേകം പുണ്യാത്മാക്കളും ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനപ്പെട്ട ശേഷം മാത്രമേ മോക്ഷത്തിൽ പ്രവേശിച്ചിട്ടുള്ളൂ. ആ സ്ഥിതിക്ക് എണ്ണമില്ലാത്ത ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനപ്പെട്ടു കിടക്കുന്നുവെന്ന് പറയുന്നത് എത്രയും വാസ്തവമാകുന്നു. ക്രിസ്ത്യാനികളിൽ പോലും അസംഖ്യം ജനങ്ങൾ നരകത്തിലേക്ക് തള്ളപ്പെടുന്നുവെന്ന് വേദശാസ്ത്രികൾ പറയുന്നുണ്ട്. എങ്കിലും എത്ര വലിയ പാപത്തെക്കുറിച്ചും അവർ നശിച്ചുപോയെന്ന് ഖണ്ഡിതമായി പറഞ്ഞുകൂടാത്തതാകുന്നു. എന്തുകൊണ്ടെന്നാൽ സർവേശ്വരൻ്റെ അന്തമില്ലാത്ത കൃപയാൽ ആത്മാവ് പിരിയുന്ന സമയത്തിൽ ഒരുപക്ഷെ സ്വന്തം പാപങ്ങളെക്കുറിച്ചും അവൻ ശരിയായി മനസ്താപപ്പെട്ടു എന്ന് വരാം. വിശുദ്ധ ലിഗോരി, വിശുദ്ധ ലയോനോർദ്, വേദപണ്ഡിതനായ സ്വാരസ് മുതലായ കീർത്തിപ്പെട്ട മഹാത്മാക്കൾ കത്തോലിക്കരിൽ അധിക പങ്കും സർവേശ്വരൻ്റെ കൃപാധിക്യം കൊണ്ട് നിത്യനരകത്തിൽ നിന്നൊഴിഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്തിൽ ബഹുവേദന അനുഭവിച്ചുകൊണ്ടെങ്കിലും രക്ഷപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു.
ഈ പുണ്യാത്മാക്കളുടെയും വേദശാസ്ത്രികളുടെയും അഭിപ്രായം ആശ്വാസപ്രദമാണെങ്കിലും അതിനാൽ ദൈവശുശ്രൂഷയിൽ അജാഗ്രതരായിരുന്നുകൂടാ. പാപവഴിയിൽ മൂർഖരായി നടക്കുകയുമരുത്. അങ്ങനെ കിടക്കുന്നത് കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ ക്രൂരവേദനകളെ നിങ്ങൾ തന്നെ സമ്പാദിക്കുന്നു എന്നു മാത്രമല്ല, നിത്യനരകത്തിൽ പോകുവാനുള്ള മഹാ ആപത്തിൽ നിങ്ങളെ തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഇടത്തട്ടുകാർ, കാവ്യർ, മഹമ്മദീയർ ആദിയായവരും രക്ഷ പ്രാപിക്കുകയില്ലെന്ന് പറഞ്ഞുകൂടാ. എന്തെന്നാൽ അവരിലും മനസാക്ഷിക്കൊത്തവിധം തങ്ങളനുസരിച്ചിരിക്കുന്ന മതം സത്യമെന്നുള്ള ബോധത്തോടുകൂടി ജീവിക്കുകയും ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് മനസ്താപപ്പെട്ട് മരിക്കുകയും ചെയ്യുന്നവർ ഉണ്ടാകാതിരിക്കുകയില്ല. ഇവരും ഏറെക്കുറെ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കേണ്ടി വരുമെന്ന് വേണം വിശ്വസിക്കാൻ. അപ്പോൾ പറഞ്ഞ ന്യായങ്ങളാൽ ശുദ്ധീകരണ സ്ഥലത്തിൽ വേദനപ്പെടുന്ന ആത്മാക്കൾ എത്ര അധികമെന്ന് വിശദമാകുന്നുണ്ടല്ലോ. എങ്കിലും ദിനംപ്രതി തിരുസഭയിൽ ചെയ്യപ്പെടുന്ന ജപം, തപസ്, ദാനധർമ്മം, ദിവ്യപൂജ മുതലായവയിൽ അനവധി ആത്മാക്കൾ അവിടെ നിന്ന് മോചിതരായി മോക്ഷം പ്രാപിക്കുന്നില്ലയോ എന്ന് ചോദിക്കുമായിരിക്കും. ഈ ചോദ്യത്തിൽ വാസ്തവമില്ലാതില്ല. എന്നാൽ പത്ത് പണം കൊടുത്താൽ പതിനായിരം പണത്തിൻ്റെ കടം തീരുമോ? പത്തു പേർക്ക് മാത്രം കുടിക്കാൻ തികയുന്ന വെള്ളം കൊണ്ട് പതിനായിരം പേരുടെ ദാഹം തീരുമോ? ഇപ്രകാരം തന്നെ ശുദ്ധീകരണ സ്ഥലത്തിൽ കഷ്ടപ്പെടുന്ന കണക്കില്ലാത്ത ആത്മാക്കൾ വീട്ടേണ്ട പാപക്കടങ്ങൾക്കും വിശ്വാസികളുടെ സൽകൃത്യങ്ങൾ എത്ര അധികമായിരുന്നാലും മതിയായി എന്നു വരുന്നതല്ല. ക്രിസ്ത്യാനികളെ, ഒരു ദേശത്തിൽ ക്ഷാമം കൊണ്ട് അനേകായിരം ആളുകൾ മരിപ്പാൻ പോകുന്നുവെന്ന് കേട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? അവരുടെ മേൽ അനുഗ്രഹം തോന്നി ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് നിങ്ങളാൽ കഴിയും വണ്ണമൊക്കെയും അവർക്ക് ധാരാളമായി ദ്രവ്യസഹായം ചെയ്യുകയില്ലയോ? അപ്രകാരം തന്നെ ശുദ്ധീകരണ സ്ഥലത്തിൽ എണ്ണമില്ലാത്ത ആത്മാക്കൾ വേദനപ്പെടുന്നുവെന്നറിഞ്ഞ് ഉദാരബുദ്ധിയോടെ അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുകയും കുർബാന ചെല്ലിക്കുകയും വേണം. ജപം. കൃപ നിറഞ്ഞ കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും മറ്റ് സകല വിശ്വാസികളുടെയും ആത്മാക്കളെ മറക്കാതെ അവർ സത്യവിശ്വാസത്തിൽ മരിച്ചുവെന്ന് നിലച്ചരുളണമേ. മോക്ഷത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന കെട്ടുകളെ അഴിച്ച് പാപങ്ങൾ പൊറുത്ത് പ്രായശ്ചിത്തക്കടങ്ങളൊക്കെയും തീർത്ത് മഹാദയയോടെ മഹാദയയോടെ അവരെ അങ്ങേപ്പക്കൽ ചേർത്ത് കൊള്ളണമെന്നും കർത്താവെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ബാവാ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
റുവാദ് കുദിശ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ ശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തമ്പുരാന്റെ പുണ്യജനനി,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകയെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മിഖായേലേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവദൂതന്മാരും മുഖ്യദൂതന്മാരുമായ സകല മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നവവൃന്ദം മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ സ്നാപക യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യൗസേപ്പേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭാവാന്മാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ പത്രോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ പൗലോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരും എവൻഗലിയസ്തന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ എസ്തപ്പാനോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ലൗറന്തിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗ്രിഗറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗ്രിഗോറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ അംബ്രോസീസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഇറാനിമോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മെത്രാന്മാരും വന്ദകന്മാരുമായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദപണ്ഡിതന്മാരായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സന്യാസികളും തപോധനന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മറിയം മഗ്ദലത്തായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ കത്രീനായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ബാർബരായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവിൻ്റെ ദാസരായ സ്ത്രീ പുരുഷന്മാരായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, അവരുടെ പാപങ്ങൾ പൊറുത്തരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
സകല തിന്മകളിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കോപത്തിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
കഠിന ശിക്ഷകളിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അഗ്നിജ്വാലയിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ വലിയ എളിമയെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ചോര വിയർപ്പെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങുന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങുന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുസ്ലീവായെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കഠിനമായ തിരുമരണത്തെക്കുറിച്ച്,
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ അതിശയകരമായ ആരോഹണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ആശ്വസിപ്പിക്കുന്നവനായ റുവാദ് കുദിശായുടെ ആഗമനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപിയായിരിക്കുന്ന മറിയം മഗ്ദലനായ്ക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടുകൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തി അരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അവരുടെ ആശയം നിറവേറ്റുവാൻ ദയയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേക്കണപ്പാൻ തക്കവിധം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
സർവേശ്വരന്റെ പുത്ര, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി.
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ, അതിൻവണ്ണം സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ അപേക്ഷയെ കേട്ടരുളണമേ.
ഞങ്ങളുടെ അഭയശബ്ദം അങ്ങേ സന്നിധി വരെ എത്തട്ടെ.
പ്രാർത്ഥിക്കാം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തരുളണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ, ഈ അപേക്ഷയെ കൃപയോടുകൂടി കേട്ടരുളണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, നിത്യാശ്വാസം അവർക്ക് കൊടുത്തരുളണമേ. നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ. സുകൃത ജപം. ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. ആത്മാക്കളുടെ മേൽ അലിവായിരിക്കണമെന്ന് ചിലരോട് ഉപദേശിക്കുക. ഒരു സഹായവും കിട്ടാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഒരു കുർബാന കാണുക.